Thiruvananthapuram ബാലരാമപുരത്തെ 2.5 വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ പ്രതിയായ അമ്മാവൻ ഹരികുമാറിനും അമ്മ ശ്രീതുവിനും നുണപരിശോധന നടത്തിയേക്കും. കുട്ടിയെ കിണറ്റിൽ എറിഞ്ഞു കൊന്നത് അമ്മയായ ശ്രീതുവാണെന്ന് ഹരികുമാറിന്റെ മൊഴിമാറ്റത്തിന് പിന്നാലെയാണ് നുണപരിശോധന. ജയിൽ സന്ദർശനത്തിനെത്തിയ റൂറൽ എസ്പിക്കാണ് ഹരികുമാർ മൊഴി നൽകിയത്.
ബാലരാമപുരത്തെ 2.5 വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകം സംബന്ധിച്ച കേസ് പ്രതിയായ അമ്മാവൻ ഹരികുമാറിന്റെ മൊഴിമാറ്റത്തിലൂടെ പുതിയ വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. കുട്ടിയെ കിണറ്റെറിഞ്ഞു കൊന്നത് താനല്ലെന്നും മാതാവായ ശ്രീതുവാണെന്നുമാണ് ഹരികുമാറിന്റെ പുതിയ മൊഴി. കേസന്വേഷണം പൂർത്തിയാക്കി ഹരികുമാറിനെ പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ഹരികുമാർ മൊഴി മാറ്റിയത്. ജയിൽ സന്ദർശനത്തിനെത്തിയ റൂറൽ എസ് പിയോടായിരുന്നു പ്രതിയുടെ വെളിപ്പെടുത്തൽ. ഹരികുമാറിന്റെ വാക്കുകൾ പൂർണ്ണ വിശ്വാസയോഗ്യമായി കാണാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വ്യക്തത വരുത്താൻ നുണപരിശോധന നടത്താനുള്ള തീരുമാനം. ഹരികുമാറിനെയും പ്രതിയുടെ സഹോദരി കൂടിയായ ശ്രീതുവിനെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കും. മരിച്ച ദേവേന്ദുവിന്റെ അച്ഛൻ ശ്രീജിത്തും ശ്രീതുവിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. തെളിവുകളില്ലെന്നതായിരുന്നു അന്ന് പോലീസിന്റെ നിലപാട്. ജനുവരി 30-നാണ് ബാലരാമപുരത്തെ വീട്ടിൽ നിന്നും കുട്ടിയെ കാണാതാകുന്നതും പിന്നീട് കിണറ്റിൽ നിന്നും മരിച്ച നിലയിൽ കണ്ടെത്തുന്നതും. സഹോദരിയുമായുള്ള വഴിവിട്ട ബന്ധത്തിന് തടസ്സമായപ്പോൾ ഹരികുമാർ കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്നാണ് നിലവിലത്തെ കേസ്. ജനം, തിരുവനന്തപുരം.